Hi friends, welcome back to Mothers Kitchen by Arya. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ടേസ്റ്റുള്ള ഒരു മീൻകറിയാണ് കേട്ടോ. ഉറപ്പായിട്ട് ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് മീൻകറി ഉണ്ടാക്കി നോക്കണം. എന്തിൻ്റെ കൂടെ ഒരു അടിപൊളി കോംബോയാണ് ഈ മീൻകറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല അടിപൊളി റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ മീൻകറി ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി കുതിരാനായിട്ട് വെക്കാം. ഞാനിവിടെ ചെറിയ ചൂര മീനാണ് എടുത്തിരിക്കുന്നത്. നല്ല ദശയുള്ള ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പിയിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ പെട്ടെന്ന് തന്നെ നമുക്ക് മീൻ കറി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കാം. കൂടെ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം അര ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. നമ്മുടെ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായി ഒന്ന് മൂത്ത് വന്ന ശേഷം നമ്മൾ നേരത്തെ അരച്ച് വച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ തക്കാളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണ്ട് വരുന്നത് വരെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന വാളൻപുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു കപ്പോളം വെള്ളം ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ അരപ്പൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്ന ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീൻ ഉടഞ്ഞു പോകാതെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് കടു മൂപ്പിക്കുമ്പോൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാൻ ഇതിലേക്ക് ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് വേണം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. അഞ്ച് മിനിറ്റ് ശേഷം ഒന്ന് തുറന്നപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം.
ദാ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അല്ല, അരപ്പൊക്കെ നല്ലതുപോലെ മീനിലോട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, thank you for watching.